ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മലയാളികളുടെ ഇഷ്ടവിഭവമായ പൊറോട്ടയാണ്. parotta ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പൊറോട്ടയും ബീഫും, അല്ലെങ്കിൽ പൊറോട്ടയും ചില്ലി ചിക്കനും, അതുമല്ലെങ്കിൽ പൊറോട്ടയും മുട്ട റോസ്റ്റും, അതെല്ലാം പോട്ടെ, പൊറോട്ടയും മീൻകറിയും. അപ്പൊ ഇതിലേതെങ്കിലും ഒന്നും ഇഷ്ടമില്ലാത്ത മലയാളി ഉണ്ടാവില്ല. എനിക്കിഷ്ടം പൊറോട്ടയും മീൻകറിയുമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കോമ്പിനേഷനാണ് ഇഷ്ടമെന്ന് ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമന്റ് ചെയ്തേക്കണേ. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇപ്പൊ ചൈനയിലും വരെ parotta ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് parotta തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പഠിക്കാം. അപ്പൊ നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നത് മൈദ ചവിട്ടി കുഴയ്ക്കാതെയും വീശി അടിക്കാതെയും ഒക്കെയാണ്. എങ്ങനെയാണ് ഈ വിധത്തിൽ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ parotta തയ്യാറാക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യമായിട്ട് പറയാം. മൈദ അഞ്ഞൂറ് ഗ്രാം, പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ, ഓയിൽ അഞ്ഞൂറ് എം എൽ, നെയ്യ് അമ്പത് ഗ്രാം. ഇനി parotta തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് പൊറോട്ടയെ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അതിനായി ഒരു ബൗൾ എടുത്ത് അതിലേക്ക് അഞ്ഞൂറ് ഗ്രാം മൈദ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇതിൽ നിന്ന് ഒരു അമ്പത് ഗ്രാം മൈദപ്പൊടി നമുക്ക് മാറ്റി വെക്കാം. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് ആവശ്യം കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാര ചേർക്കുന്നത് പൊറോട്ടയ്ക്ക് അല്പം ഒരു മധുരം കിട്ടാനും അതുപോലെ തന്നെ ഗോൾഡൻ കളറിൽ മൊരിഞ്ഞ് നിൽക്കാനും വേണ്ടിയാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പിന്റെ അളവ് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് അതുപോലെ തന്നെ ഉപ്പിന്റെ ആവശ്യകത അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കണം. മുട്ട ചേർക്കണമെങ്കിൽ മുട്ടയോ അല്ലെന്നുണ്ടെങ്കിൽ പാലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഞാനിപ്പോൾ ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇനി ഒരു രണ്ട് മിനിറ്റ് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാൾ ലൂസായിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലായിരിക്കണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ പരുവത്തിലായി കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ചെയ്ത കിച്ചൺ കൂട്ടർ ടോപ്പിലോ അല്ലെങ്കിൽ മിനുസമുള്ള ടേബിളിലോ ഇട്ട് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ മൈദപ്പൊടി ഉണ്ടല്ലോ, ആ മൈദപ്പൊടി വിതറി കൊടുത്തുകൊണ്ട് അതിന് മുകളിലിട്ട് നമുക്ക് ഈ മാവ് നന്നായിട്ട് വലിച്ചു നീട്ടി കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് സമയം നന്നായിട്ട് വലിച്ചു നീട്ടിയും കൗണ്ടർ ടോപ്പിലിട്ട് അഞ്ച് മിനിറ്റോളം നന്നായി കുഴയ്ക്കുക.
ഈ കയ്യിൽ നല്ല ബലം കൊടുത്തിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കൗണ്ടർ ടോപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നെങ്കിൽ കുറച്ചുകൂടി പൊടി വിതറി നന്നായിട്ട് റോൾ ചെയ്തെടുക്കണം. സോഫ്റ്റ് ആവുന്നത് വരെ, നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ നമ്മളിങ്ങനെ കുഴച്ചു കൊടുക്കണം. ഇപ്പോൾ ഏതാണ്ട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് വലിച്ചു നോക്കണം. നന്നായിട്ട് കട്ടി കുറഞ്ഞ് വലിഞ്ഞു കിട്ടുന്നെങ്കിൽ ഇതാണ് മാവിന്റെ ഒരു പാകം. ഇനി ഒരു പാത്രമെടുത്ത് അതിൽ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മാവിന്റെ മുകളിലും ഇതുപോലെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കാം. ഇനി ഇതൊരു നനഞ്ഞ ടവൽ കൊണ്ട് മൂടി പൊതിഞ്ഞു വെക്കണം. ഒരു മണിക്കൂർ സമയമെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പൊ ടവല് നനച്ചിടുന്നതുകൊണ്ട് മാവിന്റെ മുകൾ വശം ഇങ്ങനെ ഡ്രൈ ആവാതിരിക്കും. ഇപ്പൊ ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവിപ്പോ എന്തായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്തിട്ട് ഓയിൽ പുരട്ടി കൊടുക്കാം. മാവിനെ മെല്ലെ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റാം. അതിനുശേഷം മാവിനെ രണ്ടായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നത് കയ്യിൽ പിടിച്ച് ബോൾ പിടിക്കാൻ എളുപ്പത്തിനാണ്. ഇനി നമുക്ക് കൈയുടെ ചൂണ്ടുവിരലിന്റെയും തള്ളവിരലിന്റെയും ഉള്ളിലൂടെ മാവ് കടത്തി ബോൾ പോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. ഇങ്ങനെ മാവെല്ലാം ഇങ്ങനെ ബോൾ പിടിച്ച് എടുക്കണം. എനിക്കിവിടെ ഒരു എട്ട് ബോളാണ് കിട്ടിയത്. ഇനി ഇത് ഡ്രൈ ആയിട്ട് പോകാതിരിക്കാൻ വേണ്ടി വീണ്ടും നെയ്യ് തടവി നമ്മൾ മുമ്പേ ഉപയോഗിച്ച ടവൽ ഉപയോഗിച്ച് തന്നെ വീണ്ടും മൂടിയിടാം. ഇതൊരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. ഇപ്പൊ ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച ബോൾ എടുത്ത് കൗണ്ടർ ടോപ്പിൽ നെയ്യ് തടവി അതിന് മുകളിൽ വെച്ച് കൈ കൊണ്ട് നന്നായി പരത്തിയെടുക്കണം. നന്നായി കനം കുറച്ച് ഒരു ചതുരാകൃതിയിൽ പരത്തിയെടുക്കാം. പരത്തിയ മാവിന്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി കൂടി ഇങ്ങനെ വിതറി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ലെയറുകൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൈദ വിതറി കൊടുക്കുന്നത്. ഇനി ഇതിനൊരു കത്തി ഉപയോഗിച്ച് നമുക്ക് നടുവേ മുറിക്കാം. ഇതിന്റെ അറ്റം ഇങ്ങനെ മുറിഞ്ഞു പോരുത്. ഇതിനെ ഒരറ്റത്ത് മുതൽ ചെറുതായി നമുക്കിങ്ങനെ ചുരുട്ടി എടുത്ത് മെല്ലെ കയ്യിൽ ചുറ്റിയെടുക്കണം. ലാസ്റ്റ് ഭാഗം ഉള്ളിലേക്ക് മടക്കി നടുവിലേക്ക് തിരുകി വെക്കാം. ഇനി നെയ്യ് കയ്യിൽ തടവി മെല്ലെ കനം കുറയാതെ പരത്തിയെടുക്കണം. ഇനി നെയ്യ് കുറച്ച് നെയ്യ് കയ്യിൽ തടവിയിട്ട് കനം കുറയാതെ നമുക്ക് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചെറിയ ഫ്ലെയിമിൽ നമ്മുടെ ഈ parotta തിരിച്ചും മറിച്ചു വിട്ട് ചുട്ടെടുക്കണം. ഇതിന് മുകളിൽ നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കണം. എന്നാൽ ആ parotta ഡ്രൈ ആവാതെയും ക്രിസ്പി ആയിട്ടും കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം ഒരുമിച്ച്.
അതിനുശേഷം ചൂടോടുകൂടി തന്നെ കൗണ്ടർ ടോപ്പിലേക്ക് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇരുവശത്തു നിന്നും നന്നായിട്ട് ഇങ്ങനെ തട്ടി തട്ടിയെടുക്കാം. ഇങ്ങനെ തട്ടിയെടുക്കുമ്പോഴാണ് ലെയറുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് വേറിട്ട് വേറിട്ട് കിട്ടുന്നത്. അപ്പോ നമ്മുടെ കേരള സ്റ്റൈൽ അടിപൊളി parotta കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കേരള സ്റ്റൈൽ parotta റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ റെസിപ്പി നോക്കി വെക്കുക. അപ്പൊ ഈ റെസിപ്പി പോലെ തന്നെ നമ്മൾ നമുക്ക് മുട്ട വേണ്ടവർക്ക് വേണമെങ്കിൽ മുട്ടയും കൂടെ ചേർത്തിട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് അടിപൊളി parotta റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.